Hello, SM travel സ്റ്റോറീസിന്റെ മറ്റൊരു പുതുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞങ്ങൾ മിറാക്കിൾ ഗാർഡനൊക്കെ കണ്ടിട്ട് ഞങ്ങളുടെ അടുത്ത സ്ഥലത്തെ ലക്ഷ്യമാക്കി ഞങ്ങളിങ്ങനെ പോവുകയാണ്. അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല മടുപ്പിടിക്കുന്നുണ്ടായിരുന്നു മിറാക്കിൾ ഗാർഡൻ കഴിഞ്ഞിട്ട് പിന്നുള്ള ഈ ഒരു യാത്ര എന്ന് പറഞ്ഞത്. പക്ഷെ നമ്മൾ പോകുന്ന സ്ഥലം ഒട്ടും മടുപ്പില്ലാത്ത സ്ഥലമാണ്. ദുബായിലെ രണ്ട് ഐക്കോണിക് ആയിട്ടുള്ള രണ്ട് സ്ഥലങ്ങൾ കാണാനാണ് ഞങ്ങൾ പോകുന്നത്. ദുബായ് എന്ന് പറയുമ്പോഴേ അത്യാവശ്യം എല്ലാവരുടെയും മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ദുബായിലെ ഏറ്റവും വലിയ മാളായിട്ടുള്ള ദുബായ് മാളും, പിന്നെ നമ്മുടെ സ്വന്തമല്ല, ദുബായ്ക്കാരുടെ സ്വന്തം ബുർജ് ഖലീഫയും. അത് കാണാനാണ് ഞങ്ങൾ ഈ ഒരു പോക്ക് പോകുന്നത്. അപ്പം എന്തായാലും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇത് രണ്ടും കാണാനായിട്ട്. കാരണം ദുബായ് പോവാന്ന് പറയുമ്പോഴേ ആദ്യം മനസ്സിൽ വന്നത് ഈ രണ്ട് കാര്യമായിരുന്നു. അപ്പം അത് കാണാനുള്ള പോക്കാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പം ഞങ്ങളുടെ യാത്രയിലുടനീളം കണ്ടുകൊണ്ടിരുന്നത് ദേ ഈ തരത്തിലുള്ള കാഴ്ചകളാണ്. ഈ കാഴ്ചയ്ക്ക് ശരിക്കും ഞാൻ എന്ത് ഡയലോഗ് പറയാനായിട്ടാണ്, നമ്മുടെ സ്വന്തം സന്തോഷമായിട്ട്, നമ്മുടെ സഞ്ചാരത്തിന്റെ സന്തോഷ് ജോർജ് കുളങ്ങര പുള്ളി തന്നെ ഒരു അടിപൊളി ഡയലോഗ് ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അമ്പരചുംബികളായ കെട്ടിടങ്ങൾ. അതിലും വലിയൊരു ഡയലോഗ് എനിക്ക് പറയാനില്ല. അപ്പൊ അങ്ങനെയുള്ള കെട്ടിടങ്ങളൊക്കെ കണ്ട് കണ്ട് ഞങ്ങൾ ദേണ്ട നമ്മുടെ ദേ ദേ നിൽക്കുന്നു ബുർജ് ഖലീഫ. അപ്പോ ഈ ഒരു കാഴ്ച ശരിക്കും അടിപൊളിയാണ്. ദൂരെ നിന്ന് തന്നെ ഈ ഒരു കാഴ്ച കണ്ടിട്ട് നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് ഭയങ്കര ഒരു ഇതായിരുന്നു. അപ്പൊ ഫൈനലി നമ്മളിതാ ദുബായ് മാൾ എത്തിയിരിക്കുകയാണ്. നമ്മളതിന്റെ പാർക്കിങ്ങിലേക്ക് എൻ്റർ ചെയ്തു. ഇനി ദുബായ് മാൾ കണ്ടിട്ട് ഇതിനകത്തൂടെ തന്നെ നമുക്ക് വാട്ടർ ഡാൻസും ലൈറ്റ് ഷോ ഒക്കെ കണ്ടിട്ട് ബുർജ് ഖലീഫ കാണാനായിട്ടുള്ളൊരു എൻട്രി ഉണ്ട്.
ഹലോ, അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ വന്നേക്കുന്നത് നമ്മുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മോളായിട്ടുള്ള ദുബായ് മോളിലാണ്. ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് കയറുന്നേ ഉള്ളൂ. ഇപ്പോൾ ടൈം ഓൾമോസ്റ്റ് ഒരു എത്ര, 5 മണി അല്ലേ? 5 മണിയായിട്ടുണ്ട്. അപ്പോൾ ദുബായിൽ വരുന്ന ആൾക്കാരുടെ അനദർ മെയിൻ സ്പോട്ടാണ്, ആ ബക്കറ്റ് ലിസ്റ്റിലുള്ളതാണ്.
ഒരു ബക്കറ്റ് ലിസ്റ്റ്
ആണാണ് ആ അങ്ങനെ.
പിടിച്ചു തരാം, ഞാൻ പിടിക്കാം. ആ പറഞ്ഞോ പറഞ്ഞോ.
അത് ഞങ്ങൾ ദുബായ്
ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മാളായിട്ടുള്ള മാളിന്റെ ഉള്ളിലാണ് നമ്മൾ.
ഏറ്റവും വലിയ മാളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ അതെ, അതിനുള്ളിലാണ് ഞങ്ങൾ. ദേ നോക്കുക.
ഫുൾ ദുബായ്.
നമ്മൾ ദുബായ് മാൾ കാഴ്ചകളിലേക്ക് കടക്കുകയാണ്. ദുബായ് മാളാണ്. ദുബായ് മാൾ കണ്ട് നച്ചു
കോട്ടയം തിരുവാതുക്കൽ നിന്നെത്തിയ ശ്രീകല ദേവിയെയും മുരളീധരൻ MS.
സംഘം.
ഇവിടെ ട്രൈമിയുള്ള ടെസ്റ്റർ എല്ലായിടത്തും അമ്മ ഉടുപ്പിലടിക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തമാശകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങളെല്ലാവരും ദുബായ് മാൾ ശരിക്കും ആസ്വദിച്ച് നടക്കുകയായിരുന്നു. ഓരോ കടകളിലും കയറി ഫാമിലി ട്രിപ്പ് ആകുമ്പോൾ ശരിക്കും അതിൻ്റെ ആ ഒരു രസം വേറെ തന്നെയാണ് കേട്ടോ. എന്തായാലും ആ ഒരു എൻജോയ്മെൻറ്റിൽ ഞങ്ങൾ ഈ മാളിങ്ങനെ കണ്ടു നടന്നു. ഇഷ്ടംപോലെ 1500-ലധികം കടകൾ, റെസ്റ്റോറൻറ്റുകൾ, കാര്യങ്ങളൊക്കെ ഉള്ളൊരു വലിയ മോള് തന്നെയാണിത്. നമ്മൾ ലുലു മാള് മാത്രം കണ്ട് പരിചയമുള്ള നമുക്കിതൊക്കെ ശരിക്കും ഒരു ഭയങ്കര ഒരു പുതിയ അനുഭവമാണ് കേട്ടോ. ഞാനിങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളിത് അതിൻ്റെ അക്വേറിയം ഭാഗത്തേക്ക് കടന്നിരിക്കുകയാണ്. ശരിക്കും ഇതൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുന്നത് കണ്ടു നോക്കുക നമുക്ക്. ഇതൊക്കെ മനുഷ്യനിർമ്മിതമാണ്. എന്ത് അടിപൊളിയായിട്ടല്ല അവർ ബിൽഡ് ചെയ്തിരിക്കുന്നത് ആ ഒരു അക്വേറിയം എന്ന് പറയുന്നത്. ശരിക്കും നച്ചു ശരിക്കും എൻജോയ് ചെയ്തു ഈ ഒരു ഭാഗമൊക്കെ. അവൾ അത്ര നേരം ആ ഒരു സ്ട്രോളറിൽ ഇങ്ങനെ വലിയ ഇതൊന്നുമില്ലായിരിക്കുകയാണ്. പക്ഷെ ഇവിടെയൊക്കെ വന്നപ്പോഴത്തേക്കിന് ഇത്രയും വലിയ മീനിനെയൊക്കെ ഇങ്ങനെ അടുത്ത് കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് തന്നെ ഭയങ്കര അത്ഭുതമായിരുന്നു. അപ്പൊ പിന്നെ നച്ചുവിനെ പറയണ്ടല്ലോ, നച്ചു ശരിക്കും അതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അവൾ എൻജോയ് ചെയ്യുന്നു പറയുമ്പോൾ തന്നെ നമുക്കത് ഭയങ്കര ഒരു ആശ്വാസമാണ്. കാരണം നമുക്ക് പിന്നെ ഓക്കെയാണ് എല്ലാം. പിന്നെ ഇതിനകത്തൂടൊക്കെ എന്താ ബോട്ട് പോലെ ഉള്ളൊരു സംഭവം, സ്വിമ്മിങ്, വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. അതൊക്കെ പ്രത്യേകം പ്രത്യേകം പൈസ കൊടുക്കണം, അത്യാവശ്യം നല്ല പൈസയുണ്ട്. അതിനൊന്നും ഞങ്ങൾ പോയില്ല. ഇനി ദുബായിലൊരു പോക്കുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇപ്പം നമുക്ക് എന്തായാലും പുറത്തുനിന്നുള്ള കാഴ്ചകളൊക്കെ കാണാം. ഇതൊക്കെ നോക്ക്, ശരിക്കും അടുത്ത് മീനൊക്കെ അടുത്ത് കടലടിയിൽ തന്നെ നമ്മൾ നിന്ന് കാണുന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു ദുബായ് മാളിലെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു അട്രാക്ഷൻ ഈ ഒരു അക്വേറിയം തന്നെയായിരുന്നു.
നമ്മൾ ഒരുപാട് അക്വേറിയങ്ങളും മറ്റും കണ്ടിട്ടുണ്ട്. ഇതുകൂട്ട് തന്നെയുള്ള മറ്റേ വലിയ അക്വേറിയങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു മാളിൻ്റെ അകത്ത് ഇങ്ങനൊരു സംഭവം സെറ്റ് ചെയ്തേക്കുന്ന ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും ഒരു ഭയങ്കര സംഭവമാട്ടോ ഇതിൻ്റെ അകത്ത് ഇത്ര ഒരു വലിയൊരു അക്വേറിയം സെറ്റ് ചെയ്യുന്നത്. പിന്നെ ഇതുകൂട്ട് തന്നെ ഷോപ്പുകളൊക്കെ നോക്കി എന്ത് ലക്ഷൂറിയസ് ആയിട്ടുള്ള സാധനങ്ങളാണ്. ഈ പറഞ്ഞ ഓരോ ഷോപ്പും വെച്ചിരിക്കുന്ന രീതികൾ, അത് പ്രസൻറ്റ് ചെയ്തേക്കുന്ന സാധനങ്ങൾ പ്രസൻറ്റ് ചെയ്തേക്കുന്ന രീതികൾ തന്നെ നമ്മളെ ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്യും. പിന്നെ ഒന്നും തൊടാൻ പറ്റാത്ത വിലയാണ്. നമ്മളൊന്നും ഷോപ്പ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഇത് കണ്ടോ, ഇതാണ് ഈ മാളിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ. ഇത്രയും നിവർന്ന് കിടക്കുക വലിയൊരു മാള്. ഇതിൻ്റെ അകത്ത് ഇതിപ്പം ഒരു വീക്കെൻഡൊന്നുമല്ല, അല്ലാതെ തന്നെ നല്ല തിരക്കാണ്. അപ്പം വീക്കെൻഡിലെ സമയത്തൊക്കെ പറയണ്ടല്ലോ.
ഇതുകൂട്ടത്തെ ഒരുപാട് കാഴ്ചകൾ, ഒരുപാട് വെറൈറ്റി ഷോപ്പുകളൊക്കെ നമുക്കിവിടെ കാണാം. ഞങ്ങളിതെല്ലാം കണ്ടിങ്ങനെ നടക്കുവാണ്. ലച്ചു ആണെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ അവൾ സുഖമായിട്ടിരിക്കും. അപ്പം അവളെയും കൊണ്ട് ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് കുറച്ച് നേരം എടുക്കും, ഇടയ്ക്ക് കുറച്ച് നേരം സ്ട്രോളറിൽ ഇരുത്തും. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമാണ്. നല്ല നമുക്ക് ഷോപ്പിലേക്ക് കയറുന്നതിനൊന്നും കുഴപ്പമില്ല, കയറി കാണുകയൊക്കെ ചെയ്യാം. പക്ഷെ നമ്മൾ എല്ലായിടത്തും ഒന്നും കയറി കഴിഞ്ഞാൽ നമ്മൾ എത്തത്തില്ല, അങ്ങ് കറങ്ങി നടന്ന് നടന്ന് എത്തത്തില്ല. ഇങ്ങനെ സൈഡിൽ കൂടെ എല്ലാം കണ്ട് കണ്ട് ഇങ്ങനെ നടക്കുകയാണ് നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട്.
ദുബായ് മാൾ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരുടെയും മനസ്സിൽ ഓടി വരുന്ന ഒരു ഐക്കോണിക് ആയിട്ടുള്ളൊരു സാധനമാണ് ഈ കാണുന്നത്. നേരെ മുന്നിൽ നമ്മുടെ മുമ്പിൽ കാണുന്നത് ഒരു ചെറിയ വാട്ടർഫോൾ. നമ്മൾ പണ്ട് തൊട്ട് പല ആൾക്കാരുടെയും ഫോട്ടോസൊക്കെ കാണുമ്പോൾ ദുബായ് മാൾ എന്ന് പറഞ്ഞാൽ പലപ്പോഴും കാണുന്ന ഫോട്ടോസിൻ്റെ അകത്ത് ആദ്യം കാണുന്നൊരു സാധനമാണ് ഈ കാണുന്ന വാട്ടർഫോൾ.
അടിപൊളിയല്ലേ?
എന്ന് മാത്രം കേൾക്കാൻ പറ്റുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. വെള്ളം വീഴുന്ന സൗണ്ടുണ്ട്, പിന്നെ അല്ലാതെ ഇവിടുത്തെ കഫേസിൻ്റെയും ആൾക്കാരുടെ എല്ലാ സൗണ്ടുണ്ട്. അതായത് ഞങ്ങൾ കാഴ്ചകളെല്ലാം എത്തിക്കാം, ഇല്ലെങ്കിൽ നമ്മൾ സൗണ്ട് വേറെ കയറ്റി പറഞ്ഞു.
അല്ല, ഇത് താഴോട്ട് പോയല്ലോ, ഒത്തിരി താഴോട്ട് പോയല്ലേ മോളെ? താഴെ പോയാ പോയി കേട്ടോ. നീ കണ്ടോടി, കണ്ടോ ആള് കണ്ടോ?
കുറേ നേരം അതിനകത്ത് താഴോട്ട് നോക്കി നിന്ന് നമ്മള് മേലോട്ട് പോകുന്നോണ്ടിരിക്കും.
ആ, എനിക്ക് തല ഇറങ്ങി. പറഞ്ഞു
ഒരുപാട് നേരം അതിൽ നോക്കി നിന്ന് കഴിഞ്ഞാൽ ശരിക്കും ഒരു പ്രത്യേക ഫീലാണ്. എത്ര പ്രാവശ്യം കണ്ടാലും ഒരു ഞാൻ തന്നെ ഇതിപ്പോൾ ഒരു 100-ാമത്തെ പ്രാവശ്യമായിരിക്കും കാണുന്നത്. സോ ഓരോ പ്രാവശ്യം കാണുമ്പോഴും നമുക്കൊരു പുതിയ കാഴ്ചാനുഭവം തരും. സോ അങ്ങനെയുള്ള സമയത്ത് ആദ്യമായിട്ട് കാണുന്നവരുടെ അവസ്ഥ നമുക്ക് പറയണ്ടല്ലോ.
എന്താ പോലെ അല്ലേ?
പേടിച്ച് ഭയന്നിരിക്കുക.
അല്ല,
ചൈന ടൗണാ?
ദുബായിയുടെ ചൈന, ദുബായ് മാളിലെ ചൈന ടൗൺ എന്ന് പറയുന്ന ഒരു ഏരിയ ആ ഭാഗത്തേക്കാണിത്. എന്താ പറയുക, ചൈനയുടെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേ ആ ഒരു ഡിസൈനിങ് ഇതെല്ലാം അവർ സെറ്റ് ചെയ്തേക്കുന്ന റെഡ് കളർ കൊണ്ടാണ്, ഫുള്ള് റെഡ്.
അപ്പോൾ നമ്മൾ ഇത്രയും നേരം കടന്നു വന്നിരുന്ന ദുബായ് മാളിൻ്റെയൊക്കെ ആ ഒരു സ്ട്രക്ചറും കാര്യങ്ങളെല്ലാം മാറി ഫുള്ള് ലൈറ്റൊക്കെ വന്ന് നമ്മുടെ ഒരു ചൈന ചെന്ന ഒരു പ്രതീതി, ആ ലൈറ്റിങ്ങും എല്ലാം കൂടെ വന്നപ്പോഴത്തേക്കും വേറെ ഏതോ സ്ഥലത്തേക്ക് പെട്ടെന്ന് ചെന്ന് കയറി കൊടുത്തൊരവസ്ഥയായിരുന്നു. ഇത് നല്ല രസമാണ് കേട്ടോ. എല്ലാ ആൾക്കാരെല്ലാം വട്ടം നിൽക്കുന്നത് ഈ ലൈറ്റിൻ്റെ ഫോട്ടോ എടുക്കുന്നു, അതിൻ്റെ ചുവട്ടിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നു, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് നടക്കുന്നത്. കാരണം നമ്മൾ ഇപ്പം ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് ഇതിൻ്റെ അന്നൊരു ഫോട്ടോ എടുത്ത് പുറത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ ദുബായിലാണ് നിൽക്കുന്നതെന്ന് പോലും ആരും വിശ്വസിക്കുകയില്ല. അങ്ങനെ ഒരു സ്ട്രീറ്റ് കൂട്ടുണ്ടാക്കി വെച്ചേക്കുകയാണ് ദുബായിയുടെ നടുക്ക്, ദുബായ് മാളിൻ്റെ അകത്ത് ഒരു ചൈനയുടെ സ്ട്രീറ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ചൈന ടൗൺ എന്നാണ് ഈ ഭാഗം അറിയപ്പെടുന്നതെന്നാണ് ഞങ്ങൾ കരുതുന്നത്. എന്നാലും നല്ല രസമായിരുന്നു. നച്ചു ഇങ്ങനെ ലൈറ്റൊക്കെ നോക്കി കളിച്ച് ചിരിച്ച് നിൽക്കുമായിരുന്നു ഇവിടെ ഫുള്ള്.
അപ്പം ഞങ്ങൾ ദുബായ് പോയത് ആക്ച്വലി നവംബർ മാസത്തിലാണെങ്കിലും ഈ നവംബർ ആയിട്ടില്ല, കഴിഞ്ഞ നവംബർ. ഞങ്ങൾ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റ് ആയെന്നേ ഉള്ളൂ, ഒരു വർഷത്തെ ലേറ്റ് അത്രേ ഉള്ളൂ. എനിവേ, ഞങ്ങൾ കഴിഞ്ഞ നവംബർ ക്രിസ്മസിനോട് അടുത്ത സമയത്താണ് ദുബായിൽ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ക്രിസ്മസ് സ്പെഷ്യൽ സാധനങ്ങളുടെ ഒരു കളക്ഷൻ തന്നെ ഉണ്ടായിരുന്നു ഈ ഒരു ഷോപ്പിൽ. അടിപൊളി സാധനങ്ങളാട്ടോ, കുറേ അധികം നമ്മുടെ നാട്ടിലൊന്നും കിട്ടാത്ത ടൈപ്പ് ഓഫ് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു ഷോപ്പായിരുന്നു. പക്ഷെ ഞങ്ങളൊന്നും വാങ്ങിയില്ല. അത്യാവശ്യം നല്ല വിലയുണ്ടായിരുന്നു എല്ലാത്തിനും. ഞങ്ങൾ വെറുതെ കണ്ട് കണ്ടിങ്ങ് ഇറങ്ങിപ്പോന്നു. പുറത്തേക്ക് വന്നപ്പോഴത്തേക്കിനും ഹോം അപ്ലയൻസസിൻ്റെയൊക്കെ കുറേ അധികം നല്ല കളക്ഷൻസ് ഒക്കെ ഉള്ള കടകളും കണ്ടു. അങ്ങനെ എല്ലാ കടകളും കണ്ട് കണ്ട് മാത്രം ഞങ്ങളിങ്ങനെ നടന്നു. ഒന്നും വാങ്ങാൻ പോയില്ല, കാരണം എല്ലാം നല്ല പൈസയായിരുന്നു.
ഞങ്ങൾ വന്നേക്കുന്ന ഒരു വീക്കെൻഡ് അല്ല, പക്ഷേ ഇട ദിവസമായിട്ട്, ഇന്നിപ്പം വ്യാഴാഴ്ച ദിവസമാണ്. ഒരു വ്യാഴാഴ്ച ദിവസമായിട്ട് സമയം 6 മണിയായപ്പോഴുള്ള തിരക്കാണ് ഇത് കാണുന്നത്. അപ്പോൾ വീക്കെൻഡിൽ ഇവിടെയുള്ള തിരക്കെന്ന് നമുക്ക് ഊഹിക്കാന്നുള്ളതേ ഉള്ളൂ. ഈ സൈഡ് നമ്മൾ കാണുന്ന ഇത് ദുബായ് മാളാണ്. നമ്മളിപ്പോൾ ദുബായ് മാളിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി ഈ സൈഡിൽ മറ്റേ നമ്മുടെ ഒരു ലേക്ക് കൂട്ടത്തെ സംഭവമൊക്കെ ഉണ്ട്. ഇവിടെയാണ് മറ്റേ വാട്ടർ ഷോ ഒക്കെ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡിലൂടെ നമ്മളിപ്പോൾ വന്നെത്തി നിൽക്കുന്നത് എങ്ങോട്ടാണെന്നുള്ളത് ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ കണ്ടോളൂ. അത് ലോകത്തിലെ ഏറ്റവും വലിയ ബിൽഡിംഗ് ആയിട്ടുള്ള ബുർജ് ഖലീഫയുടെ മുമ്പിലാണ് ഇപ്പോൾ നമ്മൾ വന്ന് നിൽക്കുന്നത് കേട്ടോ.
അപ്പോൾ അങ്ങനെ ബുർജ് ഖലീഫയുടെ ഫ്രണ്ടിലുള്ള ലൈറ്റ് ഷോയും ഫൗണ്ടൻ ഷോയും ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. ആക്ച്വലി ഇത് സെക്കൻഡ് റൗണ്ടാണ്. ഇത് ഒരു പ്രാവശ്യം കൊണ്ട് അങ്ങ് നിർത്തുമല്ല, അരമണിക്കൂർ ഗ്യാപ്പ് ഇട്ട് ഒരു 2-3 പ്രാവശ്യമായിട്ട് ഈ ഷോ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ആക്ച്വലി ആദ്യത്തെ ആ ഒരു ഷോയുടെ ടൈം ഞങ്ങൾ ഓൾറെഡി അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കത് മിസ്സായി. കാരണം കുഞ്ഞുവാഹം കൊണ്ടുള്ളൊരു യാത്ര എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു വ്ളോഗിലും അല്ലെങ്കിൽ വേറൊരാളുടെ ലൈഫിലോട്ട് നോക്കുമ്പോഴത്തേക്കിനും അവർ കാണിക്കുന്ന ഫോട്ടോസിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ഈസി ആയിരിക്കും. പക്ഷെ അത് അനുഭവിക്കുന്നവർക്കറിയാം അതിനകത്ത് കുറേ അധികം കഷ്ടപ്പാടുകളുണ്ട്. കാരണം നമ്മളിവിടേക്ക് ഭയങ്കര തിരക്കിട്ട് ഒരു വിധത്തിലിത് കാണാൻ വേണ്ടി ആദ്യം ഓടി പിടിച്ച് ഫ്രണ്ടിലൊക്കെ വന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര തിരക്കായിരുന്നു. ആ കറക്റ്റ് ടൈമിന് ലച്ചു ഭയങ്കര ബഹളമായി, പാൽ കുടിക്കാനായിട്ട് ബഹളം വെച്ചു. ആകെ ഞങ്ങളെന്നിട്ട് മാളിനകത്ത് ഓടി ഓടി കുറേ നടന്ന് ഫീഡിങ് റൂമൊക്കെ കണ്ടുപിടിച്ച് അവിടെ ചെന്നപ്പം ആൾ പിന്നെയും കരച്ചിൽ ബഹളം, അങ്ങനെ കുറേ ഭയങ്കര ഒരു മെസ്സായിരുന്നു ആ സമയത്ത്. ഭയങ്കര സ്ട്രെസ്ഡായിപ്പോയി. പക്ഷേ ആ ഒരു ബഹളം കാര്യങ്ങളൊക്കെ നമ്മുടെ മൈൻഡിലുണ്ടെങ്കിലും ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മൾ ശരിക്കും അത് മറന്നു പോകും. ഇത് ഫുള്ളായിട്ട് നിങ്ങളെ ഇപ്പോൾ ഈ വീഡിയോയിലൂടെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും അത് ബോറടിക്കും. Because ഇത് ഒത്തിരി നേരമുണ്ട്. I think ഒരു 8:30, 9:15, 10:15 അങ്ങനെ ഒരു 3 റൗണ്ടുകളായിട്ട് ഇതുണ്ട്. അത് കഴിയുമ്പോഴത്തേക്കിനും ഇപ്പം വാട്ടർ ഫൗണ്ടനും തുടങ്ങും, മറ്റേ വാട്ടർ ഡാൻസ് പോലത്തെ. അതൊക്കെ കണ്ടപ്പോഴത്തേക്കും ആൾ ഭയങ്കര ഉഷാറായിട്ടെന്ന് വെച്ചാൽ അത്ര നേരം കുറച്ച് കരച്ചിലായിരുന്നെങ്കിലും ഇങ്ങനെ ഈ ലൈറ്റും സംഭവവും ഇതും വെള്ളത്തിന് ഡാൻസും ഒക്കെ കണ്ടപ്പോഴത്തേക്കിനും അത് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് കയറി നിൽക്കാൻ പറ്റി ഞങ്ങൾക്ക്. അപ്പോൾ അവൾക്ക് അത്യാവശ്യം അടുത്ത് കാണാനും പറ്റി. അപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ ശരിക്കും ഇത് അടുത്ത് കാണുന്ന പറയുമ്പോൾ ഇത് ഫോണിലൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് എത്ര നേരം ആസ്വാദ്യകരമാണെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഇത് നേരിട്ട് കാണുമ്പോൾ ശരിക്കും ഒരു രസമായിട്ടുള്ള കാഴ്ചയാട്ടോ. നമുക്ക് ആ ഒരു അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ തണുപ്പും അതുപോലെ തന്നെ ഈ ഒരു ആൾക്കാർ കൂടി നിന്നിട്ട് ഇതുപോലൊരു കാഴ്ച കാണുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു നയനമനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയായിരുന്നു.
അങ്ങനെ ലൈറ്റ് ഷോ ഒക്കെ തീർന്ന ഉടനെ തന്നെ അവിടെ ഫൗണ്ടന്റെ പരിപാടി തുടങ്ങി. നല്ല രസമുണ്ട് കേട്ടോ. ലൈറ്റിങ്ങും വെള്ളം ഇങ്ങനെ എല്ലാം ഇത് വെച്ച് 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 ഡാൻസ് ചെയ്യുന്നതും ലൈറ്റ് ഭയങ്കര കാറ്റാണ് ആ സമയത്ത്. മാത്രമല്ല മഴയായിട്ട് നല്ല ശക്തിയുള്ളൊരു കാറ്റ് വീശിക്കൊണ്ട് അവിടുന്ന് തീർന്നു കുറച്ച് സമയമുണ്ട്. അതായത് പാൽ കുടിക്കാനൊക്കെ ഉള്ള ഉണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ആൾ ഭയങ്കര ഫ്രീ ആയി. ആൾ കിടന്ന് ഭയങ്കര പീസ്ഫുള്ളായിട്ട്. മക്കളാണെങ്കിലും ഭയങ്കര സന്തോഷമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളെല്ലാം സ്ട്രെസ്സൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഈ ഒരു കാഴ്ച എന്നൊക്കെ പറയുന്നത് ഭയങ്കര രസമുള്ളൊരു മൊമെൻ്റായിരുന്നു ആ സമയത്ത്.
കണ്ടില്ലേ, ഇപ്പം ആള് ഭയങ്കര ഹാപ്പിയാണ്. ശരിക്കും ഭയങ്കര ക്യൂരിയസ് ആയിട്ട് നോക്കി നിൽക്കുകയാണ് ഇത് എന്താണ് സംഭവിക്കുന്നതെന്ന്. ആൾക്ക് ഇത് വെള്ളമാണെന്നോ ഡാൻസ് ആണെന്നോ ഒന്നും മനസ്സിലായി കാണില്ല. എന്തായാലും പക്ഷേ സംഭവം നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് തന്നെയായിരുന്നു ഞങ്ങളുടെ ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത്. ശരിക്കും പേരൻസ് ആയി കഴിയുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഫീലാണെന്ന് അറിയില്ല. At the end of the day നമ്മുടെ കുഞ്ഞ് ഹാപ്പി ആണെങ്കിൽ നമുക്ക് ബാക്കി എല്ലാം ഓക്കെ ആയിരിക്കും. നമ്മളും ആ കാഴ്ചകൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ തുടങ്ങും. അവൾ ഓക്കെ അല്ലെങ്കിൽ നമ്മുടെ എല്ലാ മൂഡും പോവും. അതായിരുന്നു അവസ്ഥ. പക്ഷേ നച്ചു ഈ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അപ്പം ഞങ്ങളും ഭയങ്കര ഹാപ്പി ആയിരുന്നു. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയ സമയത്ത് ഈ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ നിന്ന് കാണാൻ പറ്റിയത് തന്നെ ഭയങ്കര ഇതാട്ടോ. നമുക്ക് ആ ഒരു ഇനി നിങ്ങളൊക്കെ ആണെങ്കിലും എപ്പോഴേലും പോകുമ്പോഴും ശ്രദ്ധിക്കുക, മാക്സിമം നമ്മൾ ആ ഒരു ടൈമൊക്കെ നേരത്തെ അറിഞ്ഞു വെച്ചിട്ട് ഏറ്റവും ഫ്രണ്ടിൽ തന്നെ ആ ഒരു ബാരിക്കേഡിൻ്റെ ഫ്രണ്ടിൽ തന്നെ പോയി നിൽക്കുകയാണെങ്കിൽ അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് വിസിബിലിറ്റി കിട്ടും. അപ്പോൾ കുറച്ചുകൂടെ ആസ്വദിക്കാൻ പറ്റും. പുറകിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത്ര ഒരു രസം ഉണ്ടാവില്ലെന്ന് എനിക്ക് തോന്നുന്നത്. എനിവേ, സംഭവം കിടുവാണ്. മൈസൂരൊക്കെ പോയപ്പോഴും ഇതുപോലെ ഫൗണ്ടൻ ഷോസ് ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും അടിപൊളിയായിട്ടൊരു ഫൗണ്ടൻ ഷോ വേറെ കണ്ടിട്ടില്ല. ഇത് സംഭവം കിടുവാ കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നവരെയൊക്കെ സമ്മതിക്കണം. എനിവേ, ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ദുബായ് മാളിൻ്റെ ബുർജ് ഖലീഫ. ബുർജ് ഖലീഫ ഞങ്ങൾ പുറത്തുനിന്ന് കണ്ടതേ ഉള്ളൂ, അകത്തൊന്നും കയറിയിട്ടില്ല. ആ പുറത്തുനിന്ന് കണ്ട ബുർജ് ഖലീഫയുടെയും അകത്ത് കയറിയ ദുബായ് മാളിൻ്റെ ഏകദേശം ഒരു കാൽഭാഗമെങ്കിലും ഞങ്ങൾ കവർ ചെയ്തോന്ന് സംശയമാണ്. എന്തായാലും കണ്ടിടത്തോളം മനോഹരം, കാണാത്തത് അതിമനോഹരമായിരിക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ദുബായ് മാൾ ബുർജ് ഖലീഫ വിശേഷങ്ങൾ. മാക്സിമം നിങ്ങളിലേക്ക് വീഡിയോയിലൂടെ എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും വീഡിയോയിലൂടെ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ,
ബൈ ബൈ.